സ്വർണ്ണാഭരണങ്ങൾ ഹോൾസെയിൽ വിലയിൽ ലഭ്യമാകുന്ന പുല്ലോക്കാരൻ ജ്വല്ലറിയിൽ നിരവധി ഓണസമ്മാനങ്ങളാണ് ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നത്. പത്തോണം വരെ 1 ലക്ഷത്തിന് മേലെ പർച്ചേസ് ചെയ്യുന്നവർക്ക് ഓണപ്പുടവ സമ്മാനം, അരപ്പവന് മേലെ എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങൾ, കൂടാതെ ഡയമണ്ട് മോതിരം സമ്മാനമായി നേടാനുള്ള അവസരവും പുല്ലോക്കാരനിൽ ഉണ്ട്.
തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണ പാട്ട്.
തിരുവാവണിരാവ്.
NCTV Maveli shopping vibe ഇപ്പോൾ എത്തിയിരിക്കുന്നത് സ്വർണ്ണാഭരണ വിപണന രംഗത്ത് പുതുക്കാടിൻ്റെ തിലകക്കുറിയായിട്ടുള്ള പുല്ലോക്കാരൻ ജ്വല്ലറിയിലാണ്. ഈ ഓണത്തിന് മികച്ച ഓഫറുകളും വലിയ കളക്ഷനുമായാണ് പുല്ലോക്കാരൻ ജ്വല്ലറി ഉപഭോക്താക്കളെ വരവേൽക്കുന്നത്. ഈ ഓണക്കാലത്ത്, 2025-ലെ ഈ ഓണക്കാലത്ത് നമ്മ ഉപഭോക്താക്കൾക്ക് എന്തൊക്കെ സമ്മാനങ്ങളാണ് പുല്ലോക്കാരൻ ജ്വല്ലറി നൽകുന്നത്?
ഒരു പവന് മേലെ എല്ലാ പർച്ചേസിനും നമ്മളൊരു സാരി കൊടുക്കുന്നുണ്ട്. അരപ്പവന് മേലെ എല്ലാ പർച്ചേസിനും നമ്മളൊരു ഗിഫ്റ്റുകൾ കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ വ്യാപാരിയുടെ സമ്മാന ഉത്സവത്തിൻ്റെ കൂപ്പണുകൾ കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കുറേ നാളെല്ലാം ഹോൾസെയിൽ റേറ്റാണ് എല്ലാം നമ്മളിപ്പോൾ കൊടുക്കുന്നത്. അതാണ് നമ്മുടെ ഓഫർ ഈ പ്രാവശ്യം.
ഈ സ്വർണ്ണവിലയിൽ മാറ്റങ്ങൾ, സ്വർണ്ണവില കൂടിയും കുറഞ്ഞു നിൽക്കുന്നുണ്ട്. ഇപ്പോൾ നല്ല വിലയിൽ തന്നെയാണ്. അത് ഏതെങ്കിലും തരത്തിൽ കച്ചവടത്തിന് ഗുണകരമായിട്ടാണോ ദോഷകരമായിട്ടാണോ ബാധിക്കുന്നത്?
വില കൂടുമ്പോൾ എല്ലാവർക്കും സങ്കടം തന്നെയാണ്. പക്ഷേ എക്സ്ചേഞ്ചിന് അവർക്കൊന്നും കുഴപ്പമില്ലല്ലോ. പഴയത് മുതൽ ഒരു വില ആയതുകൊണ്ട് ആർക്കും അത്ര കുഴപ്പമില്ല. അങ്ങനെ കുഴപ്പമില്ലാണ്ട് പോകും. അതാണ്.
വില കൂടുമ്പോഴും ഈ സ്വർണം ഒരു വലിയ അസറ്റായിട്ട് മാറുന്നുണ്ട്. അല്ലെങ്കിൽ അതൊരു സ്വർണം കൂടുതൽ ശേഖരിച്ച് വെക്കുന്ന ഒരു രീതിയുള്ളത് കൊണ്ട് തന്നെ കച്ചവടത്തെ അത്രയും അങ്ങോട്ട് ബാധിക്കുന്നില്ല എന്ന് തോന്നുന്നു.
തീർച്ചയായിട്ടും വില കൂടുന്നതുകൊണ്ട് ആൾക്കാർക്ക് എന്തായാലും നഷ്ടം കുറവാണല്ലോ. ബാങ്കിലിടുന്നേക്കാളൊക്കെ എന്തുകൊണ്ടും ലാഭകരമാണല്ലോ ഇപ്പോഴത്തെ അവസ്ഥയിൽ. അതുകൊണ്ട് ആൾക്കാർ മേടിക്കും, കുഴപ്പമുണ്ടാവില്ല.
പുതിയ കളക്ഷൻസ് ഇപ്പം എനിക്ക് തോന്നുന്നു ഇവിടെ സാധാരണക്കാർക്കൊക്കെ ഏറ്റവും നന്നായി പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളുടെ ഒരു വലിയ കളക്ഷൻ ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്.
ഇപ്പോൾ മാലയൊക്കെ 1 ഗ്രാം മുതൽ താഴെ മുതൽ ചെയ്യുന്നുണ്ട് നമ്മളിപ്പോൾ. അതുമാതിരി ഇപ്പോൾ വലിയവർക്കുള്ള വള 2 ഗ്രാം മുതൽ നമ്മളിപ്പോൾ ചെയ്യുന്നുണ്ട്. പിന്നെ കല്യാണ പാർട്ടികൾക്ക് നമ്മൾ 2.5% മുതൽ നമ്മളിപ്പോൾ കൊടുക്കുന്നുണ്ട്.
വർഷങ്ങളുടെ പാരമ്പര്യമുള്ള പുല്ലോക്കാരൻ ജ്വല്ലറി പുതുക്കാടിൻ്റെ അഭിമാനമായി മാറുകയാണ്. ജോസേട്ടൻ, എങ്ങനെയാണ് ഈ ഒരു പുതുക്കാട്ടത്തെ ജനങ്ങളുടെ ഒരു ഈ പുല്ലോക്കാരൻ ജ്വല്ലറിയുള്ള ഒരു സമീപനം എങ്ങനെയാണ്?
നല്ല സമീപനമാണ്, നല്ല കോഓപ്പറേഷനുണ്ട്, എല്ലാവരും ധാരാളം സഹകരണം കാണുന്നുണ്ട്. ഞങ്ങളൊരു 1957-ൽ എൻ്റെ ഫാദറായിട്ട് തുടങ്ങിയ സ്ഥാപനമാണ്. ഞങ്ങൾക്ക് കൊടകരയും കോടാലിയിലും പുതുക്കാടാണ് ജ്വല്ലറികൾ ഉള്ളത്.
അപ്പോൾ പുതുക്കാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് രണ്ടാമതൊരു ചോയ്സ് ഇല്ല. പുല്ലോക്കാരൻ ജ്വല്ലറി തന്നെയാണ് പുതുക്കാട്ടുകാരുടെ ചോയ്സ് എന്ന് പറയുന്നത്. നഗരത്തിലെ വലിയ ജ്വല്ലറികളിലേക്ക് പോകേണ്ട ആവശ്യമില്ല. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ വലിയ കളക്ഷൻ ഒരുക്കിക്കൊണ്ടാണ് സാധാരണക്കാർക്ക് താങ്ങും തണലുമായി പുല്ലോക്കാരൻ ജ്വല്ലറി മാറുന്നത്. 2025-ലെ ഓണത്തെ ഏറ്റവും മികച്ച വൈബാക്കി മാറ്റുകയാണ് പുല്ലോക്കാരൻ ജ്വല്ലറി.
തിരുവാവണിരാവ്
മനസ്സാകെ നിലാവ്.
മലയാള ചുണ്ടിൽ മലരോണ പാട്ട്.